ബംഗ്ലാദേശിൽ വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ തുടർന്ന് സ്ഥാനമൊഴിഞ്ഞ് നാട് വിടേണ്ടി വന്ന ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ അഭയം തേടിയിട്ട് ഇപ്പോൾ ആറ് മാസം കഴിഞ്ഞു. ഇപ്പോൾ ഷെയ്ഖ് ഹസീനയെ തിരിച്ച് രാജ്യത്തേക്ക് തന്നെ രാജ്യത്തിന് വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ട് ബംഗ്ലാദേശ് സർക്കാർ ഇന്ത്യയിലേക്ക് കത്തയച്ചിരിക്കുകയാണ്. എന്ന് വെച്ചാൽ അവിടെ ഈ കലാപത്തിൻ്റെ സമയത്തുള്ള കൂട്ടക്കൊലകൾ ഉൾപ്പെടെയുള്ള വിവിധ കുറ്റങ്ങളിൽ പ്രോസിക്യൂഷൻ നേരിടേണ്ടതുണ്ട് ഷെയ്ഖ് ഹസീന. അതുകൊണ്ട് ഷെയ്ഖ് ഹസീന എത്രയും പെട്ടെന്ന് വിട്ടുതരണം എന്ന് ബംഗ്ലാദേശ് ആവശ്യപ്പെട്ടിരിക്കുന്നു. ഇന്ത്യ ഇതിന് മറുപടി നൽകിയിട്ടില്ല. ഇന്ത്യ എന്ത് മറുപടി നൽകും? ഇക്കാര്യത്തിൽ ഈ കൈമാറ്റ ഉടമ്പടി കരാറൊക്കെ നിലനിൽക്കുന്ന രണ്ട് രാജ്യങ്ങൾ കൂടിയാണ്. ഇത് ഏത് തരത്തിലുള്ള ഒരു തർക്കങ്ങൾക്ക് വഴിവെക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതുകൂടി സംസാരിക്കുകയാണ് നമ്മൾ. ദാവൂദ് സാഹിബ്, ഇതിനകത്ത് ഇന്ത്യ എന്ത് നിലപാട് സ്വീകരിക്കേണ്ടി വരും?
അല്ല, ഇന്ത്യ എന്ത് നിലപാട് സ്വീകരിക്കുക എന്നുള്ളത് വിദേശകാര്യ വകുപ്പാണ് ഔദ്യോഗികമായിട്ട് പറയേണ്ടത്. വിദേശകാര്യ വകുപ്പിൻ്റെ ഭാഗത്തുണ്ടായ ഒരു പ്രതികരണം ഇങ്ങനെ ഒരു എന്താണ് വെർബെയിൽ, ഡോക്യുമെൻറ്റ് വെർബെയിൽ എന്താണ് അവർ സാങ്കേതികമായിട്ട് പറയുന്നത്, അങ്ങനെ ഒരു റിക്വസ്റ്റ് അവരുടെ ഭാഗത്തു നിന്ന്, ബംഗ്ലാദേശിൻ്റെ ഭാഗത്തു നിന്ന് വന്നതായിട്ട് ഇന്ത്യൻ ഫോറിൻ വിദേശകാര്യ മന്ത്രാലയവുമായി ബന്ധപ്പെട്ട ആളുകൾ കൺഫേം ചെയ്യുന്നുണ്ട്. പക്ഷേ അതിൽ ഇന്ത്യയുടെ റെസ്പോൺസ് എന്താണ് എന്നുള്ളത് ഔദ്യോഗികമായിട്ട് ഇതുവരെ പുറത്തു വിട്ടിട്ടില്ല. പക്ഷേ ഇത് എന്താണ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഒരു ഡിപ്ലോമാറ്റിക് റോ എന്നുള്ള നിലയ്ക്ക് ഇത് വളരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് നമ്മൾ ആ ബംഗ്ലാദേശ് പ്രൊട്ടസ്റ്റ് ഉണ്ടാവുകയും ഹസീന വാജിദ് ഇങ്ങോട്ട് വരികയും ചെയ്ത സമയത്ത് ഔട്ട് ഓഫ് ഫോക്കസ് ചർച്ച ചെയ്ത കാര്യമാണ്. കാരണം ഹസീന വാജിദ് എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് അവർക്ക് നാട് വിടേണ്ടി വന്നത്? പതിനഞ്ച് കൊല്ലമായിട്ട് നിലനിൽക്കുന്ന അവരുടെ ഈ സ്വേച്ഛാധിപത്യ ഭരണത്തിൽ മനമടുത്ത് അവിടുത്തെ മനുഷ്യർ കൂട്ടത്തോടെ തെരുവിലിറങ്ങുകയാണ് ചെയ്യുന്നത്. അപൂർവമായിട്ടാണ് ലോകത്ത് ഇങ്ങനെയൊരു ഇത്തരം പ്രൊട്ടസ്റ്റുകൾ ഉണ്ടാവാറുള്ളത്. ഏതെങ്കിലും ഒരു ഒരു സംഘടനയുടെ നേതൃത്വത്തിൽ പോലും ആയിരുന്നില്ല. വിദ്യാർത്ഥി പ്രക്ഷോഭമായിട്ട് തുടങ്ങുന്നു, പിന്നെ ബഹുജനങ്ങളും എല്ലാവരും അതിൽ പങ്കാളികളാകുന്നു. അവരുടെ കൊട്ടാരം കയ്യേറുന്നു, അവർക്ക് ഒളിച്ചോടേണ്ടി വരുന്നു. പതിനഞ്ച് വർഷം ഒരു രാജ്യം അടക്കി ഭരിച്ച ഭരണാധികാരിക്ക്, സർവവും ഉള്ളംകൈയിൽ വെച്ച് അമ്മാനമാടിയ ഒരു ഭരണാധികാരിക്ക് തൻ എന്താണ് ധരിച്ച വസ്ത്രവുമായി നാട് വിടേണ്ടി വരുന്നു പറഞ്ഞാൽ ഗതികേട്. ലോകത്ത് പല സ്വേച്ഛാധിപതികൾക്കും അത്തരം ഗതികേടുണ്ടായിട്ടുണ്ട്. അതിൽ അടുത്ത കാലത്തുണ്ടായിട്ടുള്ള അപൂർവമായിട്ടുള്ളൊരു ഒരു ഒരു സംഗതിയായിരുന്നു ബംഗ്ലാദേശ്. അപ്പോൾ അതിനെ സ്വന്തം ജനതയാൽ തിരസ്കരിക്കപ്പെട്ട ഒരു ഒരു ലീഡറാണവർ. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ബംഗ്ലാദേശ് എന്ന് പറയുന്നത് തൊട്ടയൽപ്പക്കത്ത് നിൽക്കുന്ന രാജ്യമാണ്. അപ്പോൾ സ്വന്തം ജനതയാൽ തിരസ്കരിക്കപ്പെട്ട ഒരു നേതാവിനെ നമ്മൾ സ്വീകരിക്കുന്നത് എത്രത്തോളം യുക്തിപരമാണ് എന്ന ചോദ്യം അന്ന് തന്നെ ഉണ്ടായിട്ടുള്ളതാണ്. നമ്മൾ ആ വിഷയം അന്ന് ഇവിടെ ചർച്ച ചെയ്തിട്ടുണ്ട്. നോക്കൂ, ഇന്ത്യയും ബംഗ്ലാദേശും വളരെ നല്ല ബന്ധമുള്ള രാജ്യമാണ്. ഒരർത്ഥത്തിൽ ഇന്ത്യയുടെ ഇന്ത്യയുടെ സംഭാവനയാണ് ബംഗ്ലാദേശ്. ബംഗ്ലാദേശിൻ്റെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഇന്ത്യ ഇന്ദിരാഗാന്ധിയുടെ നേരിട്ടുള്ള മുൻകൈയിലുണ്ടായിട്ടുള്ളൊരു സംഗതിയാണ്. അപ്പോൾ ആ ഒരു ബന്ധം ബന്ധം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെറും സാമാ സാധാരണഗതിയുള്ള ഒരു ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പ് അല്ല, വൈകാരികമായൊരു ബന്ധം ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുണ്ട്. ഒരുപാട് കാര്യങ്ങൾ പരസ്പരം സഹകരിച്ചിട്ടാണ് പ്രവർത്തിക്കുന്നത്.
അങ്ങനെയുള്ള ഇത്രയും പ്രധാനപ്പെട്ട ഒരു അയൽപ്പക്ക രാജ്യത്ത് ഉണ്ടായിട്ടുള്ള ഒരു അവിടുത്തെ ഒരു ഡൊമസ്റ്റിക് പൊളിറ്റിക്കൽ ഡെവലപ്മെൻ്റ് ആണല്ലോ അത്, അവരുടെ ഒരു ആഭ്യന്തര രാഷ്ട്രീയ കാര്യമാണ്. അപ്പോൾ അതിനകത്ത് ഹസീന വാജിദിനെ ഇന്ത്യ സ്വീകരിക്കുക വഴി അതിൽ സംഭവിക്കുന്നത് എന്താണ്? അവരുടെ ഡൊമസ്റ്റിക് പൊളിറ്റിക്സിൽ നമ്മളൊരു പക്ഷം ചേരുന്നു എന്ന പ്രതീതി സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. അത് ഒരു നല്ല ഡിപ്ലോമാറ്റിക് പ്രാക്ടീസ് അല്ല. ഇപ്പോൾ ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ ഇന്ത്യയും ഹസീന വാജിദും തമ്മിലുള്ള ബന്ധമല്ല അത്. ഓഫ് കോഴ്സ് നരേന്ദ്രമോദിയും ഹസീന വാജിദും തമ്മിൽ ഒരു നല്ല പേഴ്സണൽ റാപ്പ് ഉണ്ടായിരുന്നു, അതൊക്കെ വളരെ നല്ല കാര്യം തന്നെയാണ്. ഭരണാധികാരികൾ തമ്മിൽ അടുപ്പമുണ്ടാകുന്നത്. പക്ഷേ അതേസമയം ഇന്ത്യയുടെ ഇൻട്രസ്റ്റ് എന്താണ്? ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ബന്ധത്തിൽ ഇന്ത്യയുടെ ഇൻട്രസ്റ്റ് എന്തായിരിക്കണം? ഇന്ത്യയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടുക എന്നുള്ളതാണ്. അപ്പം നമ്മുടെ ബന്ധം ആരുമായിട്ടാണ്? ധാക്കയിൽ ആരാണോ ഭരണത്തിലിരിക്കുന്നത് അവരുമായിട്ടാണ്. അതാണ് സാമാന്യമായി ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പിൽ പാലിക്കപ്പെടുന്ന കാര്യം. പക്ഷേ ഹസീന വാജിദിനെ അല്ലെങ്കിൽ ഷെയ്ഖ് ഹസീനയെ നമ്മൾ സ്വീകരിച്ചിരുത്തുക വഴി അവിടെ ജനങ്ങളാൽ വെറുക്കപ്പെട്ട് ആട്ടിയോടിക്കപ്പെട്ട ഒരാൾക്ക് നമ്മൾ അഭയം നൽകുന്ന എന്നൊരു പ്രശ്നമുണ്ട്. അത് അവിടുത്തെ ജനങ്ങൾക്ക് അതിന് അതിന് പ്രശ്നമുണ്ടാകും. അപ്പോൾ ഇപ്പോൾ അവർ ഔദ്യോഗികമായിട്ട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ആവശ്യപ്പെടാനുള്ള നിയമപരമായ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ I C international criminal criminal tribunal എന്ന് പറയുന്ന ഒരു കോടതിയുണ്ട് അവിടെ. ഹസീന ഷെയ്ഖ് ഹസീന തന്നെ സ്ഥാപിച്ചതാണ്. അതിൻ്റെ തമാശ എന്ന് വെച്ചാൽ തൻ്റെ രാഷ്ട്രീയ ശത്രുക്കളെ നിഷ്കാസനം ചെയ്യാൻ വേണ്ടി വിച വിചാരണ ചെയ്ത് തൂക്കിക്കൊല്ലാൻ വേണ്ടി അവരുണ്ടാക്കിയ ഒരു കോടതിയാണ്. I C T ഇവർക്കെതിരെ കേസ് നടക്കുന്നുണ്ട്. അതിൽ ഗുരുതരമായ കുറ്റം, മാനവികതയ്ക്ക് മാനവികതരായ കുറ്റകൃത്യം, അതേമാതിരി വംശഹത്യ, ജിനോസൈഡ് പോലെയുള്ള അതിഗുരുതരമായ ആരോപണങ്ങളുണ്ട്.
ജനസൈഡ്.
മറുവശത്ത് ഒരുപാട് അഴിമതി കേസുകൾ, ധാരാളം കോടിക്കണക്കിന് രൂപയുടെ അഴിമതി കേസുകൾ കിടക്കുന്നുണ്ട്. അപ്പം വെച്ചാൽ അവർ ഒരു ഫിഗിറ്റീവാണ്, അവരുടെ ഭാഷയിൽ പറഞ്ഞ ഒരു ഫിഗ ഒരു കുറ്റവാളിയാണ്. ആ കുറ്റവാളിയെ ഞങ്ങൾക്ക് വിട്ടുതരണം, ഞങ്ങൾ നിയമ ഞങ്ങളുടെ നിയമപ്രക്രിയക്ക് വിധേയമാക്കാൻ വിട്ടുതരണമെന്ന് അവർ ആവശ്യപ്പെടുന്നു. അവരെ സംബന്ധിച്ച് അങ്ങനെ ആവശ്യപ്പെടുകയും ചെയ്യാം. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ തന്നെ എക്സ്ട്രാഡിഷൻ ട്രീറ്റി ഉണ്ട്, കുറ്റവാളികളെ കൈമാറാനുള്ള കരാർ, വളരെ ശക്തമായൊരു കരാർ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ അതേക്കുറിച്ച് ഇപ്പോൾ നിയമവൃത്തങ്ങൾ നടക്കുന്നൊരു ഡിസ്കഷൻ ഉണ്ട്. ആ ട്രീറ്റിയിൽ ലോകത്തുള്ള എല്ലാ എക്സ്ട്രാഡിഷൻ ട്രീറ്റിയിലും പറയുന്നൊരു ക്ലോസ് ഉണ്ട്. എന്ന് വെച്ചാൽ പൊളിറ്റിക്കൽ റീസൺസ് വെച്ചിട്ട്, ഇൽ മോട്ടിവേറ്റഡ് ആയിട്ടുള്ള പൊളിറ്റിക്കൽ റീസൺസ് വെച്ചിട്ടുള്ള കേസുകളിൽ ഈ ട്രീറ്റി ബാധകമായിരിക്കില്ല, ഈ കരാർ ബാധകമായിരിക്കില്ല എന്നതിൽ പറയുന്നുണ്ട്. ലോകത്തെ ഏതാണ്ട് എല്ലാ ഇത്തരം ട്രീറ്റീസിലും അത് പറയാറുണ്ട്. അപ്പോൾ ഇവിടെ പ്രശ്നം വരിക, ഇപ്പം ഇവർക്കെതിരായുള്ള കേസ്, ഷെയ്ഖ് ഹസീനക്കെതിരായുള്ള കേസ് ഒരു പൊളിറ്റിക്കൽ കേസാണോ, അതിൽ ഗുരുതരമായ ക്രിമിനൽ കേസാണോ, അഴിമതി കേസാണോ, ഇങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻ വരും. അപ്പോൾ നിങ്ങളങ്ങനെ പൊളിറ്റിക്കൽ കേസ്, പൊളിറ്റിക്കലി മോട്ടിവേറ്റഡ് എന്ന് അല്ലെങ്കിൽ പൊളിറ്റിക്കൽ രാഷ്ട്രീയ കുറ്റകൃത്യം എന്നുള്ളതിനെ നിങ്ങളെങ്ങനെ വ്യാഖ്യാനിക്കുമെന്നുള്ളൊരു വ്യാഖ്യാന തർക്കമൊക്കെ വരും. അതൊക്കെ ഇനി വരാനിരിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ നമ്മളെടുത്തിരിക്കുന്ന എടുത്തിരിക്കുന്ന ഈ ഷെയ്ഖ് ഹസീനയുടെ കാര്യത്തിൽ മാത്രമല്ല, ബംഗ്ലാദേശുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ എല്ലാ ഓരോ ദിവസവും ബംഗ്ലാദേശിനെ പൈശാചിവൽക്കരിക്കുന്ന സ്വഭാവത്തിൽ അവിടെയുള്ള ഹിന്ദു ഹിന്ദു ഗ്രാൻഡ് അലയൻസിൻ്റെ നേതാവ് തന്നെ, എന്താണ് അയാളുടെ പേര്, ഒരു പ്രമാണിക്, അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, അവിടുത്തെ പ്രധാനപ്പെട്ട ഹിന്ദു നേതാക്കൾ തന്നെ പറയുന്നുണ്ട്, ഹിന്ദു ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്കെതിരായ അതിക്രമം എന്ന് പറയുന്നത് ഇന്ത്യൻ മാധ്യമങ്ങളിൽ സംഭവിക്കുന്ന കാര്യമാണെന്ന് പറയും. സുവേന്ദു അധികാരി എന്ന് പറയുന്ന ഈ ബി ജെ പി നേതാവ്, വെസ്റ്റ് ബംഗാളിലെ ബി ജെ പി നേതാവ് ഉത്തരവാദിത്തരഹിതമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഒരു നിലക്കുള്ള ഫാക്ട് ചെക്കിംഗ് നടത്താതെ നിരന്തരം പുനരുൽപ്പാദിപ്പിക്കുകയാണ് ഇന്ത്യൻ മാധ്യമങ്ങൾ ചെയ്യുന്നത്. നോക്കൂ, ഒരു ഒരു രാജ്യത്തൊരു വിപ്ലവം നടന്നാൽ ഒരു കയോട്ടിക് സിറ്റുവേഷൻ ഉണ്ടാവും, സാമാന്യമായിട്ട് ഒരു തരം അരാജകാവസ്ഥ ഉണ്ടാവും. പക്ഷേ ലോകത്ത് പലയിടത്തും ഉള്ള ഉണ്ടായിട്ടുള്ള അരാജകത്വമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ബംഗ്ലാദേശ് അത്രയൊന്നും ഉണ്ടായിട്ടില്ല. ബംഗ്ലാദേശിൽ അറുന്നൂറ്റി ചില്ലാൻ ആളുകൾ ആ പ്രക്ഷോഭത്തിനിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ആ കൊല്ലപ്പെട്ടവരിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും മുസ്ലിങ്ങളാണ്. അത് മനസ്സിലാക്കുന്നു. അവാമി ലീഗ് പ്രവർത്തി ഹിന്ദു സമുദായത്തിൽപ്പെട്ടവർ സാമാന്യമായിട്ട് അവാമി ലീഗിലാണ് പ്രവർത്തിക്കുന്നത്. രാഷ്ട്രീയ സംഘർഷത്തിൽ അവാമി ലീഗുകാരുള്ള ഹിന്ദുക്കൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഞാൻ അവിടെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഒരു ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല എന്നല്ല, പക്ഷേ ഒരു ഈ പറയുന്ന വിപ്ലവത്തിനിടയിൽ ഉണ്ടായിട്ട് സാമാന്യമായിട്ട് സംഭവിച്ച സംഗതികൾ അത് അതിനെ തെറ്റാ തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ട് ഇന്ത്യൻ ജനതയ്ക്കിടയിൽ ബംഗ്ലാദേശിനെതിരായിട്ടുള്ള വികാരം വളർത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അത് ഇന്ത്യൻ മാധ്യമങ്ങളാണ് അത് ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യുന്നത്. നോക്കൂ, ഒരു രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൽ പ്രധാനപ്പെട്ട ഘടകമാണ് പീപ്പിൾ ടു പീപ്പിൾ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. ഗവൺമെൻറ് ടു ഗവൺമെൻറ് റിലേഷൻഷിപ്പ് പോലെ തന്നെ പ്രധാനമാണ് പീപ്പിൾ ടു പീപ്പിൾ റിലേഷൻഷിപ്പ്. ഇപ്പോൾ ഇന്ത്യൻ ജനതയും ബംഗ്ലാദേശ് ജനതയും തമ്മിൽ തമ്മിൽ അടുപ്പിക്കുന്ന തരത്തിലുള്ള പ്രചാരണങ്ങൾ ഇവിടെ മാധ്യമങ്ങൾ നടത്തുന്നു. ഈ സംഘ് പരിവാർ പോലെയുള്ള സംഘടനകൾ അതിനെ പൊലിപ്പിക്കുന്നു. ഇത് ഇതൊന്നും ഒരു എന്താണ് ഒരു പോസിറ്റീവ്, വളരെ ഗുണാത്മകമായിട്ടുള്ള ഒരു നയതന്ത്ര സമീപനത്തിൻ്റെ ഭാഗമായിട്ടുള്ളതല്ല. അപ്പോൾ അതിനകത്ത് ഇൻ ഈ പറയുന്ന ഒരു നമ്മുടെ അയൽപ്പക്കത്തെ ജനങ്ങൾ തെറ്റുകാരിയായിട്ട് കുറ്റവാളിയായിട്ട് കാണുന്ന ഒരാളെ നമ്മൾ സംരക്ഷിച്ച് നിർത്തുക എന്ന് പറയുന്നത് ശരിയായ സമീപനമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി അതുമായി ബന്ധപ്പെട്ട ഡിബേറ്റുകൾ, ഡെവലപ്മെൻറ്റുകൾ കൂടുതലായിട്ട് നമ്മൾ ഇനിയുള്ള ദിവസങ്ങൾ പ്രതീക്ഷിക്കണം.
അജിംസ്, ഷെയ്ഖ് ഹസീനെ വിട്ടു നൽകേണ്ടി വരില്ല ഇന്ത്യക്ക്?
വിട്ടു നൽകേണ്ടി വരില്ല എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒരു രാഷ്ട്രീയ നൈതികത നൈതികമായൊരു ചോദ്യമുണ്ട്. ഷെയ്ഖ് ഹസീന ഡൽഹിയിൽ വരുന്ന സമയത്ത് സ്വാഭാവികമായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പ്രവചിച്ചൊരു കാര്യം എന്താണ്, അവർ ഡൽഹി ലണ്ടനിലേക്ക് പോകുന്നതാണ്. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, അവരുടെ സഹോദരി ഷെയ്ഖ് റിഹാന, റിഹാനയുടെ മകൾ സൈഫു അവിടെ ബ്രിട്ടനിലെ മന്ത്രിയാണ്, ആ അവിടുത്തെ ട്രഷറി മിനിസ്റ്ററാണ്. അവരുടെ പേര് തൂലിപ് സിദ്ദിഖ് എന്നാണ്. റിഹാനയുടെ മകൾ ബ്രിട്ടനിൽ മന്ത്രിയാണ്. എന്നിട്ട് കൂടി ആലോചിച്ച് നോക്കുക, എന്നിട്ട് കൂടി എന്തുകൊണ്ടാണ് ലണ്ടൻ അവർക്ക് അഭയം കൊടുക്കാതെ? ഇപ്പോൾ സാധാരണയായി യൂറോപ്യൻ രാജ്യങ്ങളാവട്ടെ അമേരിക്ക ആവട്ടെ ഈ രാഷ്ട്രീയ അഭയാർത്ഥികൾക്ക് അല്ലെങ്കിൽ രാഷ്ട്രീയ അഭയം തേടി വരുന്നവർക്ക് വാതിൽ തുറന്നിടുന്ന രാജ്യങ്ങളാണ്. എന്തുകൊണ്ടായിരിക്കും ഷെയ്ഖ് ഹസീനയെ അവർ സ്വീകരിക്കാതിരുന്നത്? സ്വാഭാവികമായിട്ട് അവർക്ക് പോകാൻ കഴിയുന്ന ഏറ്റവും ആദ്യത്തെ സ്ഥലം ലണ്ടനാണ്. കാരണം ഷെയ്ഖ് ഹസീനയുടെ ഒരു മകൻ അവിടെയുണ്ട്, ഷെയ്ഖ് ഹസീനയുടെ അനുജത്തിയുടെ മകൾ അവിടെ മന്ത്രിയാണ്. എന്നിട്ടും ഷെയ്ഖ് ഹസീന അങ്ങോട്ട് പോകാതിരുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ബ്രിട്ടൻ അവരുടെ വാതിൽ അടച്ചു ഷെയ്ഖ് ഹസീനയ്ക്ക് വേണ്ടി. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം മുമ്പ് ദാവൂദ് ഇവിടെ സൂചിപ്പിച്ചില്ല, ഈ I C T International Crimes Tribunal, അതൊരു കങ്കാരു കോർട്ടായിരുന്നു. അതൊരു കങ്കാരു കോർട്ടായിരുന്നു എന്ന് പറയുന്ന അവിടുത്തെ രാഷ്ട്രീയ എതിരാളികളല്ല, അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകൾ പറയുന്നതാണ്. അതായത് അവർക്ക് ഇഷ്ടമില്ലാത്തവരെ മുഴുവൻ തൂക്കിക്കൊല്ലുക, വയോവൃദ്ധരെ വരെ തൂക്കിക്കൊന്നു. ആ അതിൽ തർക്കങ്ങളുണ്ട്. ഇപ്പോൾ ബംഗ്ലാ വിമോചന കാലത്തുണ്ടായിട്ടുള്ള അനിഷ്ട സംഭവങ്ങൾ, കൂട്ടക്കൊലകൾ, അതിലാരൊക്കെ പങ്കാളികളായിരുന്നു അല്ല എന്നൊക്കെ തർക്കമുണ്ട്. പക്ഷെ ഒരു തെളിവുമില്ലാതെ, ഒരു വിചാരണയുമില്ലാതെ ആളുകൾ തൂക്കിക്കൊന്ന ഒരു സംഭവമാണത്. ആ ഷെയ്ഖ് ഹസീന സ്ഥാപിച്ച I C T ആണ് ഇപ്പോൾ അവർക്കെതിരായിട്ടുള്ള അഴിമതി, അതുപോലെ വംശഹത്യ, മാനവരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾ. മാനവരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾ ഏറ്റവും ക്രൈമിൻ്റെ ഏറ്റവും ഉയർന്ന അവസ്ഥയാണ്. അത് വിചാരണ ചെയ്യാൻ പോവാണ്. ഈ സം ഷെയ്ഖ് ഹസീനയുടെ ഭരണകാലം എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു എന്നുള്ളത് പാശ്ചാത്യ രാജ്യങ്ങൾ വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ച ഒരു കാര്യമാണ്. പാശ്ചാത്യ രാജ്യങ്ങളിൽ പലരും അവരുടെ കൺസേൺ, അമേരിക്ക ഉൾപ്പെടെയുള്ളവർ ബംഗ്ലാദേശിലെ ഷെയ്ഖ് ഹസീനയുടെ ഭരണത്തിൽ നടക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾ പല ഘട്ടങ്ങളിൽ അവരുടെ പല റിപ്പോർട്ടുകളിൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളതാണ്. അങ്ങനെ ഒരു അങ്ങനെ ഒരു ഭരണാധികാരി കേവലം ഒരു പ്രൊട്ടസ്റ്റിനെ തുടർന്ന് ഓടിപ്പോകേണ്ടി വന്ന ഒരാളല്ല. ആ തൻ്റെ രാജ്യത്ത് തൻ്റെ പൗരന്മാരെ തന്നെ കൂട്ടക്കൊ കൂട്ടക്കൊല ചെയ്യുകയും ലീഗലായി അവരുടെ നിയമപരമായ നടപടിക്രമങ്ങളിലൂടെ ആളുകൾ തൂക്കിക്കൊല്ലുകയും ചെയ്തൊരു ആളാണ്. എന്ന് മാത്രമല്ല, ഇപ്പം അന്വേഷണം നടക്കുന്ന ഒരു കേസ് ചൈനയ്ക്കും ഇന്ത്യക്കുമൊക്കെ പങ്കാളിത്തമുള്ള ഒരു ന്യൂക്ലിയർ പവർ പവർ പ്രൊജക്റ്റിൻ്റെ ഏതാണ്ട് അഞ്ഞൂറ് ബില്യൺ ഡോളർ അല്ല അഞ്ഞൂറ് എന്താണ് അഞ്ഞൂറ് കോടി ഡോളർ അവരുടെ അക്കൗണ്ടിലേക്ക് മാറ്റി എന്നുള്ളതാണ്. അതിന് തെളിവ് സഹിതമാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്. ഈ ഞാൻ മുമ്പ് പറഞ്ഞ റിഹാനയുടെ മകൾ തുലിപ് സിദ്ദീഖിയെ പോലും അന്വേഷണ സംഘം ബ്രിട്ടനിലെത്തി ചോദ്യം ചെയ്തു കഴിഞ്ഞു. അപ്പോൾ ഇത്ര ഗുരുതരമായ ആരോപണങ്ങൾ നേരിടുന്ന ഒരാളാണ്. അങ്ങനെ നേരിടുന്ന ഒരാളെ ഇന്ത്യ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ വേറൊരു ജിയോ പൊളിറ്റിക്സ് കൂടിയുണ്ട്. നിലവിലുള്ള മുഹമ്മദ് യൂനിസിൻ്റെ ഭരണകൂടത്തെ, ആ ട്രാൻസിഷൻ സർക്കാരിനെ ചൈന വലിയ തോതിൽ പിന്താങ്ങുന്നുണ്ട്. ചൈനയ്ക്ക് അതിന് പിന്നിൽ പല സാമ്പത്തിക ലക്ഷ്യങ്ങളുണ്ട്, അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഒക്കെ അവർ അവരുടെ ലക്ഷ്യങ്ങളാണ്. അങ്ങനെ ചൈന പിന്താങ്ങുന്ന ഒരു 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 ഭരണകൂടത്തിനെതിരായിട്ടുള്ള ഇന്ത്യയുടെ ഒരു തരം നിർമ്മമത അല്ലെങ്കിൽ ഇന്ത്യയുടെ ഒരു തരം വിരോധം, അതാണ് ഹസീനയെ സംരക്ഷിക്കുന്നതിലൂടെ ഇന്ത്യ കാണിക്കുന്നതെങ്കിൽ അതൊരു തെറ്റായ തരത്തിലുള്ള രാഷ്ട്രീയ നീക്കമായിരിക്കും. അതിൻ്റെ പ്രശ്നം വെച്ചാൽ അതിലൊരുപാട് പ്ലെയേഴ്സുണ്ട്, അതിലൊരുപാട് പ്ലെയേഴ്സ് വരുന്നു. നിലവിൽ തന്നെ ഇന്ത്യയുടെ ചുറ്റുമുള്ള അയൽ രാജ്യങ്ങൾ ഇന്ത്യയുടെ ചുറ്റുമുള്ള അയൽ രാജ്യങ്ങൾ ചൈന വരുതിയിലാക്കി കഴിഞ്ഞു. അത് ശ്രീലങ്ക ആവട്ടെ, ബംഗ്ലാദേശ് ആവട്ടെ, ഈവൻ പാകിസ്ഥാൻ ആവട്ടെ, നേപ്പാൾ ആകട്ടെ, ഭൂട്ടാൻ ആകട്ടെ, ആ മാലദ്വീപും ആവട്ടെ, ഇവരെല്ലാം ചൈന വരുതിയിലാക്കി കഴിഞ്ഞു.
മാലിദ്വീപ്.
ഇവിടെ നമ്മൾ എന്ത് ചെയ്യാണ്? ഇന്ത്യ എന്ത് ചെയ്യാൻ പോവാണ്? ഇന്ത്യ നമ്മൾ നമ്മുടെ നയതന്ത്രം ശരിയോ തെറ്റോ എന്നുള്ളതല്ല പ്രശ്നം, നമ്മൾ കൂടുതൽ കൂടുതൽ ഒറ്റപ്പെടുന്നു എന്നുള്ളതാണ് പ്രശ്നം. ഇതൊരു ഗുരുതരമായ പ്രതിസന്ധിയാണ് ഇന്ത്യയുടെ വിദേശ നയത്തെ സംബന്ധിച്ച്.
എന്തായാലും ആ നാട് തിരസ്കരിച്ച ഒരു സ്വേച്ഛാധിപതിക്ക് ഇന്ത്യ അഭയം നൽകിയത് തന്നെ തെറ്റ്. ഇനിയിപ്പോൾ അതിനകത്ത് വരുന്ന ഓരോ സംഭവത്തിലും ഇന്ത്യ കൂടുതൽ പെടുമെന്നുള്ള കാര്യത്തിലും തർക്കമില്ല. ഔട്ട് ഓഫ് ഫോക്കസ് അവസാനിക്കുന്നു. നാളെ വീണ്ടും ഇരിക്കാം. നമസ്കാരം.